എഐടിയുസി ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി. കേരളത്തിന് അർഹതപ്പെട്ട ഭക്ഷ്യധാന്യങ്ങൾ കേന്ദ്ര സർക്കാർ നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് എഐടിയുസി ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചത്. എഐടിയുസി വർക്കിംഗ് കമ്മിറ്റി അംഗം എൻ എസ് ശിവപ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി കെ ഉമയാക്ഷൻ അധ്യക്ഷത വഹിച്ചു. M D Sudhakaran, N B Kamaladharan, M C Siddharthan, K B Bimal Roy, A P Prakashan, S Prakashan, Sandhya Benny, K S Saleem, Girija Sudhakaran എന്നിവർ സംസാരിച്ചു.
ആദ്യഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്, വിവിധ പൊതുമേഖലാ, സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ, അവർക്കെല്ലാം നോട്ടീസ് കൊടുത്തതാണ്. എന്നാൽ പാകിസ്ഥാനിൽ നിന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ അകത്തേക്ക് കടന്ന് ഭീകരന്മാർ നിരപരാധികളായ മനുഷ്യരെ കശാപ്പ് ചെയ്യുകയും അതിനെ തുടർന്നുള്ള ഒരു അരക്ഷിതാവസ്ഥ രാജ്യത്ത് നിലനിൽക്കുകയും ചെയ്തപ്പോൾ ഭരണാധികാരികൾ ആരായാലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രക്ഷോഭത്തിലേക്ക് തൊഴിലാളികൾ പോകാൻ പാടില്ല എന്നുള്ള ഏറ്റവും ഉയർന്ന രാജ്യസ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ആ പണിമുടക്കിൻ്റെ തീയതി മാറ്റുവാൻ വേണ്ടി തീരുമാനിച്ചത്. ഇന്നത്തെ പണിമുടക്ക് ഈ ആഗോളവൽക്കരണ നയം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ ഒരു 3.5 പതിറ്റാണ്ടുകൾക്കുള്ളിൽ നടക്കുന്ന ഏറ്റവും ശക്തമായ 23-ാമത്തെ ദേശീയാടിസ്ഥാനത്തിലുള്ള പ്രക്ഷോഭമാണ്. 2020 നവംബർ 26-ന് നടന്ന പണിമുടക്ക്, അതിൻ്റെ തൊട്ടടുത്ത ദിവസം നടന്ന കർഷകരുടെ ലോകമാകെ ശ്രദ്ധിച്ച പ്രക്ഷോഭത്തിൻ്റെ ആരംഭം, അതെല്ലാം ചരിത്ര രേഖകളാണ്. ഞാൻ വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്കറിയാം. കേരളത്തിലെ ഈ പണിമുടക്ക് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ ശക്തമാണ്. ഇപ്പം ഇന്നലെ പത്രപ്രവർത്തകരുടെ സംഘടന അവർ വിളിക്കുകയുണ്ടായി. അവർ പറഞ്ഞു, ഞങ്ങളുടെ ഈ പണിമുടക്കിന് അവർ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ പ്രകടനമുണ്ട്, അവിടെ ട്രേഡ് യൂണിയൻ്റെ നേതാക്കൾ വന്ന് അഭിവാദ്യം ചെയ്യണം.